അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാസപ്പിറവിയെ സംബന്ധിച്ച് 2-3 ദിവസങ്ങളിലായി വിവാദം. ശനിയാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച കഴിഞ്ഞ രാത്രി 26 മിനിറ്റുണ്ട് കാണാൻ സാധ്യത കൊണ്ട് എന്തുകൊണ്ട് കണ്ടില്ല, ഇന്നലെ കണ്ടപ്പോൾ അത് ഉയരത്തിലായിരുന്നു, മിനിയാന്ന് ഒന്നാണ്, ഇന്ന് രണ്ടാണ് എന്നൊക്കെ സാധാരണക്കാരും വിവരമുള്ളവരും വിവരമില്ലാത്തവരൊക്കെ ചർച്ച ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ മാസപ്പിറവി വിവാഹത്തെക്കുറിച്ച് ഇസ്ലാമിക നിയമത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കൽ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. റമദാൻ വ്രതം ആരംഭിക്കുന്നത് ശഅബാൻ 30 പൂർത്തിയാകുകയോ അല്ലെങ്കിൽ 29 വൈകിട്ട് മഗ്‌രിബിന് ശേഷം അഥവാ 30-ാം രാവ് കണ്ണാടി പോലുള്ളതിൻ്റെ ദൂരദർശിനി അടക്കം സഹായമില്ലാതെ ബാലചന്ദ്രനെ കാണുന്നത് കൊണ്ട് മാത്രമാണ് കണക്ക് കൂട്ടി മാസം ഉറപ്പിക്കാവുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മാസം കണ്ടതിന് വേണ്ടി നിങ്ങൾ വ്രതമെടുക്കുക, കണ്ടതിന് വേണ്ടി നിങ്ങൾ വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യുക, അഥവാ പെരുന്നാൾ എടുക്കുക. ഇനി നിങ്ങൾക്ക് മേഘം മൂടപ്പെട്ടു പോയെങ്കിൽ ശഅബാൻ എണ്ണം 30 പൂർത്തിയാക്കുക എന്ന് ബുഖാരി ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ശഅബാൻ 29 വൈകിട്ട് അസ്തമനം കഴിഞ്ഞപ്പോൾ മേഘം മൂടപ്പെട്ടു പോയെങ്കിൽ ബാലചന്ദ്രൻ ഉദയം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് ഗൗനിക്കേണ്ടതില്ല എന്നാണ് ഈ വാക്കിൻ്റെ സാരം. മാസം ഉദിച്ചെങ്കിൽ ഉദിക്കട്ടെ, കാണാത്തത് കൊണ്ട് റമദാൻ തുടങ്ങരുത്. പെരുന്നാൾ ആഘോഷ സമയത്തും ഇത് തന്നെയാണ് ന്യായം. ജ്യോതിശാസ്ത്രവും കണക്കുകൂട്ടലും പരിഗണനീയമല്ലെന്ന് തീർത്തും പറയുന്നതാണ് മേൽ ഹദീസ്. ഫുഖഹാ അതിനടി വരയിട്ട് എഴുതുന്നു, ജ്യോതിശാസ്ത്രജ്ഞൻ്റെ നക്ഷത്രത്തെ അവലംബിക്കുന്നവൻ വാക്കുകൊണ്ടും കണക്കുകാരൻ്റെ ചന്ദ്രൻ്റെ സഞ്ചാരപഥവും കൊണ്ടും കണക്കുകാരൻ്റെ ചന്ദ്രസഞ്ചാരപഥവും സഞ്ചാര സമയവും അവലംബിക്കുന്നവൻ വാക്കുകൊണ്ടും വ്രതമില്ല. അവർ രണ്ടുപേരെയും അനുഗമിക്കാൻ ഒരാൾക്കും അനുവാദമില്ല. അമൽ ചെയ്യാമെന്നാൽ റമദാനിന്റെ വകയിൽ അങ്ങനെ നോറ്റതിനെ എണ്ണപ്പെടില്ല. ഇതാണ് മജ്മഉൽ സഹിയാക്കിയതെന്ന് തുഹഫ 3-ാം വാള്യം 373-ലുണ്ട്. കണക്ക് കൊണ്ടും നക്ഷത്രം നോക്കിക്കൊണ്ടും മാസമുദിച്ചു എന്ന് പൂർണ്ണ ബോധ്യം വന്നയാൾക്ക് തൻ്റെ പരമബോധത്തിന്റെ മുമ്പിൽ നിശ്ചലമായി നിൽക്കാനേ കഴിയുന്നുള്ളൂ. കാണുക എന്ന നിയമത്തിൽ മുട്ടി മുട്ടി അയാളെടുത്ത വ്രതം ഉലഞ്ഞു പോകുന്നു. എന്തിനാണ് ആ വ്രതത്തെ മതം ഉടച്ചു കളഞ്ഞത്? സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് അയാളെ മാറ്റി നിർത്താൻ മാത്രം കരുത്ത് അയാളുടെ ഗണിതത്തിനും ജ്യോതിഷ വിദ്യക്കുമില്ല. അയാളുടെ സ്വന്തം വ്രതത്തെ പോലും റമദാനിൻ്റെ സർട്ടിഫിക്കറ്റ് നൽകാതിരിക്കെ പിന്നെങ്ങനെയാണ് അയാളെ മറ്റൊരാൾക്ക് പിന്തുടരാൻ പറ്റുക? പാടില്ല.
അയാൾ പിന്തുടരപ്പെട്ടുകൂടാ. നിയമം നിയമമാണ്, സമൂഹം സമൂഹമാണ്, വ്യക്തി കേവലം വ്യക്തി മാത്രമാണ്. വ്യക്തിയുടെ തുറുപ്പ് ചീട്ട് സമൂഹത്തിന്റെ ഭദ്രത ഇളക്കാൻ കാരണമായി കൂടാ കേട്ടോ. നിയമം വരച്ച വരയിൽ നിൽക്കുന്നതിന്റെ മറ്റൊരു രൂപം കാണുക. ശഅബാൻ 29 അസ്തമനത്തിന് 5 മിനിറ്റ് മുമ്പ് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ചന്ദ്രനെ കാണാറായി. ഉടൻ മേഘം വന്ന് ചന്ദ്രനെ മറച്ചു. മേഘം നീങ്ങിയത് അസ്തമാനം കഴിഞ്ഞ് 10 മിനിറ്റ് ശേഷം. അപ്പോൾ ചന്ദ്രൻ അസ്തമിച്ചു പോയതുകൊണ്ടാവും കാണുന്നില്ല. മേഘമായിരുന്നുവെങ്കിൽ അസ്തമാനത്തിനു ശേഷം തന്നെ ചന്ദ്രൻ മേഘമായിരുന്നുവെങ്കിൽ അസ്തമാനത്തിനു ശേഷം തന്നെ ചന്ദ്രനെ കാണാമായിരുന്നു. അത്ര കണ്ട് മുകളിലാണ് കണ്ടപ്പോൾ ചന്ദ്രൻ ഉണ്ടായിരുന്നത്. അസ്തമാനത്തിന് ശേഷം മേഘം നീങ്ങിയപ്പോൾ ചന്ദ്രനെ കാണാത്ത ഈ രൂപത്തിൽ വ്രതമെടുക്കാൻ പാടില്ല. കണക്കിനേക്കാൾ പ്രമാണമല്ലല്ലോ ഈ ദൃശ്യം. മേഘമുണ്ടായാൽ പോലും സൂര്യാസ്തമനത്തിന് മുമ്പ് ഹിലാൽ കണ്ടത് കൊണ്ട് കാര്യമില്ല. മേഘമില്ലായിരുന്നുവെങ്കിൽ ചന്ദ്രൻ സൂര്യാസ്തമനത്തിനു ശേഷം കാണാമായിരുന്നു. അത്രയ്ക്ക് ഉയരത്തിലായിരുന്നു ചന്ദ്രനെങ്കിൽ പോലും. എന്നാൽ ഈ പറഞ്ഞതിനോട് ഇമാം ഹസൻ വിയോജിക്കുന്നില്ല. നിയമാതാവ് വിധിയെ ബന്ധിപ്പിച്ചിരിക്കുന്നത് സൂര്യാസ്തമനത്തിന് ശേഷമുള്ള ദർശനത്തിനാണ് എന്നതിന്റെ പേരിലും ചന്ദ്രന്റെ ഉന്മയിൽ എന്നതിലുപരി ദർശനത്തിന്മേലാണ് അവലംബം എന്നതിന്റെ പേരിലുമാണ് മേൽപ്പറഞ്ഞ ദർശനത്തിന് പ്രസക്തി വന്നതെന്ന് തുഹ്ഫ 3-ാം വാല്യം 377-ൽ പറയുന്നത്. അതുകൊണ്ട് വിവാദമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ശരിക്ക് വ്യക്തമായി പറഞ്ഞതനുസരിച്ച് അവലംബിച്ചാൽ മതി. വിവാദമാക്കുന്നവർ വിവാദമാക്കട്ടെ. മാസം കണ്ടതിന് വേണ്ടി നിങ്ങൾ വ്രതമഴിച്ചാൽ പോരെ? കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വ്രതം അവസാനിപ്പിച്ചാൽ മതി. ഇതാണ് നബിയുടെ വാക്ക്. അത് അവലംബിക്കുക. നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.